ഫ്രണ്ട്സ്, ഇന്ന് വിനായക ചതുർത്ഥിയാണ് കേട്ടോ. അപ്പോൾ വേദൂസ് രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ട് ഇവിടെ ഒരു പരിപാടിയാണ് നടത്തണത്. നല്ല രസമുണ്ട് കേട്ടോ. അവൾ ആദ്യമായിട്ടാണ് ഇത്ര അടിപൊളിയായിട്ട് വരയ്ക്കണത്. ഞാൻ കാണിച്ചു തരാം എന്താന്ന്. രാവിലെ കുളിച്ച് സുന്ദരിയായിട്ട് ഇതാണ് ഇന്നത്തെ വേദുക്കുട്ടിയുടെ പരിപാടി. തനിയെ വരച്ചതാണ് കേട്ടോ. അവൾ രാവിലെ തൊട്ട് കുറേ സമയമായി തനിയെ ഇരുന്ന് വരച്ച് റെഡിയാക്കി. എല്ലാ പ്രാവശ്യവും തന്നെ വിനായക ചതുർത്ഥിക്ക് ഒരു ഗണപതിനെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ വരയ്ക്കും. പക്ഷേ ഇത് നന്നായിട്ടുണ്ട് കേട്ടോ, നല്ലപോലെ വരച്ചിട്ടുണ്ട്. പിന്നെ അതിന് കളർ ചെയ്യണ പരിപാടിയാണ്. ഇവർക്ക് സ്കൂളിൽ ഇന്നലെ ക്ലേ വെച്ചിട്ട് ഗണപതിനെ ഉണ്ടാക്കണ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ വേദുക്കുട്ടി വെറുതെ ഇരുന്നപ്പോൾ ഒന്ന് വരച്ചതാണ്. ഇത് ഓയിൽ പേസ്റ്റാണോ വേദു?
ആ.
ആ, ഓയിൽ പേസ്റ്റ് വെച്ചിട്ടാണ് കളർ കൊടുക്കണത്. സ്കെച്ച് സ്കെച്ച് പെൻ വെച്ചിട്ട് അടിച്ചാൽ ഇങ്ങനെ പടരണ പോലെ ആവണതുകൊണ്ട് ഓയിൽ പേസ്റ്റ് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പം നമുക്കിത് മുഴുവനും അടിച്ചു കഴിയുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ദാ വരച്ച് പൂർത്തിയായി കഴിഞ്ഞപ്പോഴത്തേനും ദാ ഇങ്ങനെയാണ് ഗണപതി കളറൊക്കെ കൊടുത്ത് നല്ലപോലെ ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ലഡുവൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, ദീപം കൊളുത്തിയിട്ടുണ്ട്. അങ്ങനെ അവൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ അവൾ എന്തായാലും വരച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം.
ശ്രീ ഗണേശ പാഹി മാം, ദേവ ദേവ പാഹി മാം. ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശിവ ശംഭോ ശംഭോ ശിവ ശംഭോ ശംഭോ തിരുവയ്ക്കം വാഴും ശിവശംഭോ. മരണകാലത്തെ ഭയത്തെ ചിന്തിച്ചാൽ മതി മറന്ന പോമനമെല്ലാം മനതാരിൽ നിന്നു വിളയാടിയിടേണം തിരുവയ്ക്കം വാഴും ശിവശംഭോ.
അങ്ങനെ രണ്ടുപേരും കൂടെ സന്ധ്യക്ക് നാമമൊക്കെ ചൊല്ലി കഴിഞ്ഞ് ഇപ്പോൾ ദാ നമ്മുടെ താഴത്തെ ബിൽഡിങ്ങിൻ്റെ താഴെ തന്നെ ഗണപതീനെ അങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതാ ദേവുട്ടൻ അവിടെ പാട്ടിട്ടിരിക്കണ കൊണ്ട് ഭയങ്കര തുള്ളലാണ്. എവിടെ പാട്ട് കേട്ടാലും ഡാൻസാണ്. മിക്സി ഓൺ ചെയ്താലും ഡാൻസ് കളിക്കും, കുക്കർ ചീറ്റിയാലും ഡാൻസ് കളിക്കും. ഭയങ്കര ഡാൻസ് കളിക്കാരനാണ്. അപ്പോൾ അവിടെ പാട്ട് വെച്ചിരിക്കണ കാരണം തുള്ളിയാണ് അവിടെ നിന്നിട്ട്. ഇപ്പോൾ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഒരു ഒമ്പതര പത്ത് മണിയാകുമ്പോൾ അവിടെ കുറച്ച് പരിപാടികൾ, കസേര കളി, അങ്ങനെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ടാവും. എല്ലാ വർഷവും ഉള്ളതാണ്. അപ്പോൾ ദാ വേദൂസും വേദുവിൻ്റെ കൂട്ടുകാരത്തി ദിത്യയാണ് രണ്ടാളും കൂടെ അവരുടെ ഒരു കളിക്കുന്ന ക്യാമറയിൽ ഫോട്ടോ എടുക്കലും അങ്ങനെ എല്ലാ പിള്ളേരും ഒക്കെ ആയിട്ട് അവിടെ ഇരിക്കുവാണ്. ഇവിടെ നല്ല രസമാണ് കേട്ടോ. വിനായക ചതുർത്ഥിയുടെ ആഘോഷമൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പത്ത് ദിവസത്തേക്ക് ഭയങ്കര പാട്ടും ഡാൻസും ബഹളമൊക്കെ തന്നെയാണ്. വിനായക ചതുർത്ഥിയുടെ അന്നാണ് ഇവിടെ വെക്കുക. ഇനി പത്ത് ദിവസം കഴിഞ്ഞാണ് ഒഴുക്കുക.
അപ്പോൾ ഇതാ വേദക്കുട്ടിയും തിത്തിയായിട്ടുള്ള ഫോട്ടോ എടുത്തതാണ്. കടകളിലൊന്നും കയറാൻ പോലും പറ്റാത്ത പോലെ ഉള്ള അലങ്കാരങ്ങളാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത് കംപ്ലീറ്റ്. ഇവിടെ റോഡ് സൈഡിൽ എല്ലായിടത്തും ഗണപതിനെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ല അടിപൊളിയായിട്ട് അവർ സെറ്റൊക്കെ റെഡിയാക്കി അങ്ങനെ ഗണപതിനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഞങ്ങളുടെ താഴത്തെ റോഡിൻ്റെ സൈഡിലുള്ള വശമാണ്, മെയിൻ റോഡിൻ്റെ സൈഡിൽ എല്ലാ സ്ഥലത്തും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല ആഘോഷവും പാട്ടും ഒക്കെ ആയിരിക്കും.
അവിടെ കയറി എല്ലാരും ഫോട്ടോ അടിക്ക്. ലേടാ ലേടാ. ഈ ഈ ലൈറ്റിന്റെ എഫക്റ്റാണ് ഇവിടെ നിന്ന് അടിക്കണത്.
ഇവിടുത്തെ പെണ്ണുങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് സാരി ഉടുത്ത് അതിന് ചേരണ കമ്മൽ, മാല എല്ലാം നല്ല സൂപ്പറായിട്ട് ഒരുങ്ങണ ആൾക്കാരാണ് കേട്ടോ ഇവിടെ ഉള്ളവർ. അപ്പോൾ എല്ലാവരും ഗണപതി ആഘോഷത്തിന് വേണ്ടിയിട്ട് റെഡിയായിട്ടൊക്കെ പോവുകയാണ്. ഞങ്ങൾ പിന്നെ കുറച്ച് നേരം കൂടെ അവിടെ നിന്ന് ദേവുൻ്റെതാ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അങ്ങനെ തിരിച്ച് പോന്ന്. അപ്പോൾ നമുക്കിനി കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലും കാണാം. ടാറ്റാ.